മംഗല്യതാലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. ഭാഗമൊന്ന്. സർവാഭരണ വിഭൂഷിതയായി ഓറഞ്ച് നിറമുള്ള കാഞ്ചീപുരം പട്ടുടുത്ത് മുടി നിറയെ മുല്ലപ്പൂ ചൂടി അതിസുന്ദരിയായി അല്പം ഗർവോടുകൂടി അണിഞ്ഞൊരുങ്ങി കതിർമണ്ഡപത്തിലിരിക്കുകയാണ് ഐശ്വര്യ. അരികിലിരിക്കുന്ന അനിരുദ്ധൻ അവളെയൊന്ന് പാളി നോക്കിയപ്പോൾ നാണത്തോടെ അവൾ മുഖം കുനിച്ചു. അത് കണ്ടതും അവൻ്റെ ചൊടികളിൽ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. കുറച്ചു മാറി അതേ സ്റ്റേജിൽ അലങ്കരിച്ചിരിക്കുന്ന മണ്ഡപത്തിൽ പേടിയോടെ മുഖം താഴ്ത്തിയിരിക്കുന്നുണ്ട് മറ്റൊരുവൾ, ഭദ്ര. അച്ഛനും അമ്മയും ആരെന്നറിയാത്ത ഒരു പാവം അനാഥക്കുട്ടി. ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുന്നേ മംഗലത്ത് ഓർഫനേജിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന അമ്മ തൊട്ടിലിൽ ആരോ കൊണ്ടുപോയി കിടത്തിയിട്ട് പോയിക്കളഞ്ഞ ഒരു പാവം പെൺകിടാവ്. ഐശ്വര്യയെപ്പോലെ ഒരുപാട് വെളുത്തു തുടുത്ത സുന്ദരിയൊന്നും അല്ലെങ്കിലും അവൾ ആരുടെ കണ്ണിലും മനോഹരിയായിരുന്നു. പറയത്തക്ക ആഭരണങ്ങളൊന്നും തന്നെയില്ല. ആകെ കൂടിയുള്ളത് ഒരു മുല്ലമുട്ടുമാലയും പിന്നെ കരിമണിമാലയുമാണ്. പാദസരം കഴുത്തിലിട്ടിട്ടുണ്ട്. കൈകളിൽ ഈ രണ്ട് വളകൾ, നടുക്കോരോ കാപ്പും വിരലിൽ രണ്ട് മോതിരമുണ്ട്. കടും ചുവപ്പ് നിറമുള്ള പട്ടണിഞ്ഞ് ചുരുണ്ടിടതൂർന്ന പനങ്കുല പോലുള്ള മുടി നിറയെ മുല്ലപ്പൂ വെച്ച് ചുവപ്പ് നിറമുള്ള വട്ടപ്പൊട്ടും. അവൾ ഇരിക്കുന്നത് കണ്ടപ്പോൾ അമ്പലക്കാവിലെ ആളുകളുടെയൊക്കെ കണ്ണ് തള്ളിപ്പോയി. മംഗലത്തമ്മ രണ്ട് ദിവസം മുന്നേ വാങ്ങിക്കൊടുത്തതാണ് ഈ ആഭരണങ്ങളും സാരിയുമൊക്കെ. മുഹൂർത്തായിരിക്കുന്നു. ഈ കുട്ടിയുടെ ചെക്കൻ ഇതേവരെയായിട്ടും എത്തിയില്ലല്ലോ. തിരുമേനി മുഖം തിരിച്ചു നോക്കിയപ്പോൾ അതിസുന്ദരിയായ ഒരു യുവതി സ്റ്റേജിലൂടെ ചുറ്റിനും നോക്കി. ഇപ്പൊ വരും, പത്ത് മിനിറ്റ് കൂടി ടൈമുണ്ടല്ലോ. അവരുടെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഒന്ന് നോക്കണമെന്ന് ഭദ്രയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിലും പേടി കാരണം മുഖമുയർത്തിയില്ല. അല്പം കഴിഞ്ഞതും തേനീച്ച മൂളും പോലെ ഒരു മൂളൽ. കാണികളെല്ലാരും പെറുപെറുക്കുന്നുണ്ട്. ഹരിക്കുട്ടൻ വന്നു. ഇനി വൈകിക്കണ്ട അല്ലേ ചേച്ചി? പിന്നിൽ നിന്നും ആരോ പറയുന്നു. പേടി കാരണം ഭദ്രയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. അരികിൽ ഒരുവൻ വന്നിരിക്കുന്നതറിഞ്ഞതും അവളുടെ തൊണ്ട വറ്റി വരണ്ടു. പെട്ടെന്ന് തന്നെ കൊട്ടും മേളവും ഒക്കെ ആരംഭിച്ചു. ആദ്യം മൂത്തയാളുടെ നടക്കട്ടെ അല്ലേ? തിരുമേനി അനുവാദം തേടി നോക്കിയത് മംഗലത്തമ്മയായിരിക്കുമെന്ന് ഭദ്ര ഊഹിച്ചു.
ആദ്യം അനിരുദ്ധൻ്റെ ഐശ്വര്യമോളുടെയും വിവാഹം, അതിനുശേഷം ഹരിക്കുട്ടൻ്റെ. നിർദ്ദേശം ലഭിച്ചതും പൂജിച്ച മഞ്ഞപ്പൂത്താലി എടുത്ത് അയാൾ അനിരുദ്ധൻ്റെ കയ്യിൽ കൊടുത്തു. നല്ലോണം പ്രാർത്ഥിച്ചുകൊണ്ട് വാങ്ങിക്കുമോനെ, അമ്മ പറഞ്ഞതും മകനൊന്ന് പുഞ്ചിരി തൂകി. എന്നിട്ട് അല്പം വിറയലോടെ താലിച്ചരട് മേടിച്ചു. അരികിലിരിക്കുന്ന ഐശ്വര്യയുടെ കഴുത്തിലേക്ക് ആ താലി അണിയിച്ചപ്പോൾ കൊട്ടും കുരവയും മുഴങ്ങി. പരസ്പരം മാല ചാർത്തിയ ശേഷം ഇരുവരും എഴുന്നേറ്റ് അമ്മയുടെ കാൽ തൊട്ട് വന്ദിച്ച് അവരോട് അനുഗ്രഹം മേടിച്ചു. അടുത്തത് ഹരിക്കുട്ടൻ്റെ. മുൻപ് ചെയ്തതുപോലെ തന്നെ തിരുമേനി ചെയ്തപ്പോൾ ഹരിയും ആ താലിച്ചരട് ഏറ്റുവാങ്ങി. എന്നാൽ അനിയേട്ടനെ പോലെ അവൻ്റെ കൈകൾ ഒരിക്കൽ പോലും വിറച്ചിരുന്നില്ല. അരികിലായിരുന്ന ഭദ്രയുടെ കഴുത്തിലേക്ക് താലി കെട്ടിയ ശേഷം അവളെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ മുൻപോട്ട് നോക്കിയിരുന്നു. മാല ചാർത്തുവാൻ വേണ്ടി ഒന്ന് കുനിഞ്ഞു കൊടുക്കുവാൻ പോലും ഇഷ്ടപ്പെടാതെ ഹരി ഇരിക്കുന്നത് കണ്ടപ്പോൾ ലക്ഷ്മിയമ്മ വന്ന് അവനെ ഒന്ന് തോണ്ടി. ആ സമയത്താണ് ഭദ്ര മുഖമുയർത്തി അവനെ ഒന്ന് നോക്കിയത് പോലും. മെല്ലെ ഒന്ന് തല അല്പം താഴ്ത്തിയതും ഭദ്ര വേഗം തുളസിമാല അവൻ്റെ കഴുത്തിലേക്കിട്ടു. പുറകെ അവനും ഭദ്രയ്ക്കും ഇട്ടുകൊടുത്തു. എന്നിട്ട് പുച്ഛഭാവത്തിൽ മുഖം മാറ്റി. അമ്മയുടെ അനുഗ്രഹം മേടിക്കും മക്കളെ. പിന്നിൽ നിന്നും രാമൻ ചെറിയച്ഛൻ്റെ ശബ്ദം കേട്ടതും ഹരി മണ്ഡപത്തിൽ നിന്നും എഴുന്നേറ്റു. ഒപ്പം ഭദ്രയും അമ്മയുടെ കാലിത്തൊട്ട് തൊഴുതു. അനിരുദ്ധനും ഐശ്വര്യയും ക്യാമറാമാന്റെ നിർദ്ദേശപ്രകാരം ഓരോരോ സ്റ്റൈലിൽ പോസ് ചെയ്യുന്നത് നോക്കി ഭദ്ര വെറുതെ നിന്നു. അവരെ നോക്കി വെള്ളമിറക്കാതെ മാറിപ്പോടി നീ. കാതോരം ഹരിയുടെ ശബ്ദം കേട്ടതും ഭദ്ര ഞെട്ടി വിറച്ചുകൊണ്ട് മുഖം തിരിച്ചു. അരികിൽ കത്തുന്ന ദേഷ്യവുമായി നിൽക്കുന്നവനെ കണ്ടതും അവൾക്ക് പേടിയായി. പെട്ടെന്ന് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് ഹരി വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അവൻ്റെ പിടുത്തം ഭദ്രയെ നന്നായി വേദനിപ്പിച്ചു. കണ്ണൊക്കെ നിറഞ്ഞു തുളുമ്പി നിന്നു. അമ്പലക്കാവിൻ്റെ അരികിലായുള്ള ചെമ്പകമരത്തിൻ്റെ കീഴെയായിട്ട് ഹരി അവളെ കൊണ്ടുപോയി നിർത്തി. ഡി, നീ ആരാണെന്നോ ഏതാണെന്നോ ഒന്നും എനിക്കറിയണ്ട, താല്പര്യവുമില്ല. ഇന്ന് ഈ താലി കയറിയ നിമിഷം മുതൽ എൻ്റെ ഭാര്യയായി സന്തോഷത്തോടെ വാഴാമെന്നൊരു മോഹമുണ്ടെങ്കിൽ അതൊക്കെ നിന്റെ മനസ്സിൽ നിന്ന് ദൂരെ എറിഞ്ഞ് കളഞ്ഞോണം. ഈ ഹരിയുടെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അതെൻ്റെ മൃദുല മാത്രമാണ്. എൻ്റെ ജന്മം അവൾക്കായി മാത്രം ഞാൻ മാറ്റിവെച്ചു കഴിഞ്ഞു.
എല്ലാ രീതിയിലും ഒന്നായവരാണ് ഞങ്ങൾ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകാൻ നോക്ക്. അല്ലാതെ അമ്മ വെച്ച് നീട്ടിയ ചില്ലറ കണ്ട് കണ്ണു മഞ്ഞളിച്ച് ചുളിവിൽ കഴിയാമെന്നൊന്നും ഒരു മോഹവും നിന്റെ മനസ്സിൽ കയറ്റി പൊറപ്പിക്കണ്ട. ഹരി പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് സ്തംഭിച്ചു നിൽക്കുകയാണ് പാവം ഭദ്ര. എവിടെയെങ്കിലും വീണു പോകുമോ എന്ന് ഭയന്ന് അവൾ ആ ചെമ്പകമരത്തിൽ അമർത്തിപ്പിടിച്ചു. അപ്പോഴേക്കും മഹാലക്ഷ്മി തിടുക്കത്തിൽ ഓടി വരുന്നത് ഹരിയും ഭദ്രയും ഒരുപോലെ കണ്ടു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ അമ്മയോട് പറഞ്ഞോണം, ഒന്നും ഒളിക്കണ്ട, കേട്ടല്ലോ? അവൻ പറഞ്ഞതും ഭദ്ര പതിയെ തലകുലുക്കി. ഇതെന്താ ഹരി രണ്ടാളും ഇവിടെ നിൽക്കുന്നേ? എല്ലാവരും നിങ്ങളെ തിരക്കുന്നുണ്ട്, വന്നേ, എന്നിട്ട് ഫോട്ടോയൊക്കെ എടുക്ക്. അമ്മ പറഞ്ഞതും അവനത് കേട്ട് മുഖം വെട്ടിത്തിരിച്ചു. മോളെ, എന്താ പറ്റിയേ? എന്തിനാ നീ കരയുന്നേ? ഭദ്ര കരയുകയാണെന്ന് ഹരിയും കണ്ടു. എന്തു പറ്റി മോളെ? അത് അത് പിന്നെ ഹരിയേട്ടന് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന്, അവരെ മാത്രം ഭാര്യയായി സ്വീകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ വാക്കുകൾ കിട്ടാതെ വിഷമിച്ച് നിൽക്കുകയാണ് പാവം ഭദ്ര. മകനെ കത്തിച്ചാമ്പലാക്കാനുള്ള ദേഷ്യത്തിൽ മഹാലക്ഷ്മി ഒന്ന് നോക്കി. ഹരി, നേരാണോ ഈ കേട്ടത്? നീ ഈ കുട്ടിയോട് അങ്ങനൊക്കെ സംസാരിച്ചോ? ഉം, സംസാരിച്ചു. എന്തേ, അമ്മയ്ക്ക് ബുദ്ധിമുട്ടായോ? എങ്കിൽ കണക്കായി പോയി. എന്നെ ചതിക്കുമല്ലായിരുന്നോ എല്ലാരും കൂടി? എൻ്റെ മൃദുല ആ പാവത്തെ കൂടെ പറഞ്ഞു വഞ്ചിച്ചു. വിടില്ല, ഒന്നിനെയും വെറുതെ വിടില്ല. പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ അരികിൽ നിന്ന് നടന്നു പോയപ്പോൾ ഭദ്രയുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. മോളെ, അവനൊരു ഇഷ്ടമുണ്ടായിരുന്നു, ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള ഒരു കുട്ടിയുമായിട്ട്. പക്ഷേ ആ വിവാഹം നടക്കാൻ പാടില്ലാത്തതാ. അല്ലാതെ അവനെ ചതിച്ചതൊന്നുമല്ല. കാര്യങ്ങളൊക്കെ അമ്മ പറയാം, മോള് വാ, ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവർ ഭദ്രയുടെ കയ്യിൽ പിടിച്ചു. അപ്പോൾ അവളെ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. മംഗലത്ത് വീട്ടിലേക്ക് മരുമകളായി ചെന്ന് കയറുകയാണെന്ന് പറഞ്ഞ് തൻ്റെ ഭാഗ്യത്തെ വാനോളം പുകഴ്ത്തിയ മീരച്ചേച്ചിയെയും ദേവിയമ്മയുമൊക്കെ ഒന്നുകൂടെ കണ്ടപ്പോൾ ഭദ്ര ഒന്ന് നെടുവീർപ്പിട്ടു. ആ സ്ഥാനത്തേക്കാൾ എത്രയോ നല്ലതായിരുന്നു അനാഥാലയത്തിലെ തൻ്റെ ജീവിതമെന്നാണ് ഭദ്ര അപ്പോൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്.